അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈയിടെയായി സോഷ്യൽ മീഡിയയിൽ വന്യരായ അഹ്ലുബൈത്തിനെ ആദരിക്കുന്നത് അല്പം കുറഞ്ഞു പോകുന്ന അവസ്ഥ നല്ലോണം കാണാനുണ്ട്. അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ കുടുംബ പരമ്പരകളിൽപ്പെട്ടവരെ ബഹുമാനിക്കലും ആദരിക്കലും അവരോടുള്ള സ്നേഹം മനസ്സിൽ വെക്കലൊക്കെ ഈമാനിൻ്റെ ഭാഗമാണ്. നിസ്സാരപ്പെടുത്തുന്നത് ആരായാലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നിസ്സാരപ്പെടുത്തും പോലെയാണ്. തൻ്റെ രാഷ്ട്രീയ ലാഭത്തിനു വേണ്ടി, അത് മാർക്സിസ്റ്റായാലും കോൺഗ്രസ് ആയാലും ലീഗായാലും, തൻ്റെ രാഷ്ട്രീയ ലാഭത്തിനു വേണ്ടി അഹ്ലുബൈത്തിനെ നിസ്സാരപ്പെടുത്തുക, വ്യക്തികളുടെ വ്യക്തിത്വത്തെ നിസ്സാരപ്പെടുത്തിയാൽ അത് വലിയ അപകടമാണ്, ഈമാൻ നഷ്ടപ്പെടുന്ന കാര്യമാണ്. അത് ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ നേതാവ് എന്ന നിലക്കല്ല, അഹ്ലുബൈത്ത് ആണോ അവരെ ബഹുമാനിക്കണം, ആദരിക്കണം. രാഷ്ട്രീയം നോക്കി അഹ്ലുബൈത്തിനെ ബഹുമാനിക്കുക, ആദരിക്കുക എന്നത് വലിയ അപകടമാണ്. രാഷ്ട്രീയ നേതാവ് എന്ന നിലക്ക് നമുക്ക് അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ കാഴ്ചപ്പാടുകളെ എതിർക്കണം. ഇതര രാഷ്ട്രീയ പാർട്ടികൾ പരസ്പരമുള്ള മത്സരത്തിലും ദേഷ്യത്തിലും സംസാരത്തിലും ആദർശത്തിലുമൊക്കെ അവർ ചെയ്യുന്ന നെറികേടുകൾക്കെതിരെ സംസാരിക്കാം, പക്ഷേ വ്യക്തിത്വത്തെ ആക്ഷേപിക്കാൻ പാടില്ല. അത് പാണക്കാട് കുടുംബം മാത്രം അഹ്ലുബൈത്ത്, മറ്റുള്ളവരൊക്കെ നിസ്സാരപ്പെടുത്തുക എന്നത് അത് ഭൗതികമായ ലക്ഷ്യത്തിന് വേണ്ടിയാണ്, ഉഖ്റവിയായി അള്ളാഹുവിൻ്റെ അടുക്കൽ നിന്ന് കൂലി കിട്ടാൻ വേണ്ടിയല്ല. ഇവിടെ അഹ്ലുബൈത്തായ ആളുകളൊക്കെ ആദരിക്കണം, ബഹുമാനിക്കണം. കുറച്ച് മുമ്പ് വന്യരായ പാണക്കാട് മൊയ്നലി തങ്ങളെ പരസ്യമായി മോശമായ തെറി പറഞ്ഞ ആളുകൾക്കെതിരെ ഒരു നടപടിയും ഈ ലീഗുകാരെടുത്തിട്ടില്ല. നേരെ മറിച്ച് മറ്റെന്തെങ്കിലും പറഞ്ഞാൽ അപ്പോഴേക്ക് ചാടി ദേഷ്യപ്പെടുന്നതും കാണാം. ഇതെന്ത് സ്നേഹമാണ് അഹ്ലുബൈത്തിനോട് എന്ന് എനിക്ക് മനസ്സിലാവണില്ല. രാഷ്ട്രീയക്കാരനാണോ എന്നാൽ അയാൾ നല്ലതാ, എൻ്റെ രാഷ്ട്രീയമല്ലേ എങ്കിൽ അയാളൊക്കെ മോശം. ഈ ഒരു കാഴ്ചപ്പാട് ഈമാനുള്ളവന് പറ്റിയതാണോ? രാഷ്ട്രീയം ദുന്യാവിനുള്ളതാണ്, ആഖിറത്തിലേക്കുള്ളതല്ല. പക്ഷെ ആഖിറം രക്ഷപ്പെടുത്താതെ ഈ രാഷ്ട്രീയത്തിന് വേണ്ടിയിട്ട് എന്തും പറയുന്ന സ്വഭാവം നമ്മൾ ഒഴിവാക്കണം.
ഇവിടെ അഹ്ലുബൈത്ത് എന്നത് അഹ്ലുബൈത്തിനൊരു പ്രത്യേകതയുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുടുംബ പരമ്പരയിൽപ്പെട്ടവരാണ് ഞങ്ങൾ. അതുകൊണ്ട് തന്നെ അവിടുത്തെ മഹത്വത്തെ, ഉപ്പാപ്പാൻ്റെ മഹത്വത്തെ സൂക്ഷിച്ചുകൊണ്ട് വേണം ജീവിക്കാൻ എന്ന് അഹ്ലുബൈത്തും ചിന്തിക്കേണ്ടതാണ്. മറ്റുള്ള സാധാരണക്കാരെ കൊണ്ട് അവരൊക്കെ തെറി പറയുന്ന, കുറ്റം പറയുന്നൊരവസ്ഥ സൃഷ്ടിക്കുന്നത് അഹ്ലുബൈത്ത് ശ്രദ്ധിക്കണം. കാരണം നിങ്ങളെ കുറ്റം പറയുമ്പോൾ ആ പറയുന്നവർക്കാണ് അതിൻ്റെ കേട്. നിങ്ങളതിന് വഴി വെച്ച് കൊടുക്കരുത്. നിങ്ങളെ ജീവിതം കഴിവിൻ്റെ പരമാവധി സംശുദ്ധമാക്കാൻ ശ്രമിക്കണം. വെറും ഏഴാം കിട രാഷ്ട്രീയത്തിന് വേണ്ടിയിട്ട് പരിശുദ്ധ മതത്തിനെ, ദീനിനെ, ആദർശത്തെ ബലി കഴിപ്പിക്കരുത്. നശിപ്പിക്കുന്നത് ശ്രമിക്കണം, അത് ഇല്ലാതാക്കണം. ആ ഒരു അവസ്ഥ ഉണ്ടായിക്കൂടാ. എൻ്റെ രാഷ്ട്രീയത്തിന് അനുകൂലമുള്ളവർക്കൊക്കെ അഹ്ലുബൈത്തും അവർ നല്ലവരും, എൻ്റെ രാഷ്ട്രീയത്തിനെതിരാണോ എങ്കിൽ അവരൊക്കെ മോശക്കാരി എന്ന ചിന്താഗതിയും മാറ്റണം. അപ്പോൾ അങ്ങനെ കാണുന്നില്ല, അത് വളരെ മോശമാണ്. ഇപ്പോൾ മാർക്സിസ്റ്റ് പാർട്ടിക്കാർ ബഹുമാനപ്പെട്ട പാണക്കാട് ശിഹാബ്, പാണക്കാട് കുടുംബത്തെ ആക്ഷേപിക്കുന്നത് കാണാം. പക്ഷേ ആ രാഷ്ട്രീയ എന്ന നിലക്ക് ആക്ഷേപിക്കാം, രാഷ്ട്രീയ നിലക്ക് ആക്ഷേപിക്കാം, പക്ഷേ വ്യക്തിത്വത്തെ ഒരിക്കലും ആക്ഷേപിക്കാൻ പാടില്ല. അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് മുട്ടും. ആദർശത്തെ ആക്ഷേപിക്കാം, രാഷ്ട്രീയ പ്രസിഡന്റ് എന്ന നിലക്ക് നമുക്ക് നിസ്സാരമായി കാണാം. പക്ഷെ അഹ്ലുബൈത്ത് എന്ന നിലക്ക് ബഹുമാനിക്കണം, ആദരിക്കണം. അതുപോലെ അഹ്ലുബൈത്ത് മനസ്സിലാക്കണം, എന്നെ മറ്റുള്ളവർ ബഹുമാനിക്കുന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള സ്നേഹം കൊണ്ടാണ്. അതുകൊണ്ട് ഞാൻ ആ വ്യക്തിത്വത്തെ സൂക്ഷിക്കേണ്ടതാണ് എന്ന് അഹ്ലുബൈത്തും നന്നായി മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ട് പോയാൽ ഇവിടെ ഒരു പ്രശ്നമില്ല. ബഹുമാനപ്പെട്ട പാണക്കാട് തങ്ങൾ, ഖലീൽ ബുഖാരി തങ്ങൾ, അങ്ങനെ ഒരുപാട് അഹ്ലുബൈത്തുണ്ട്. അഹ്ലുബൈത്ത് പരമ്പരാഗതമായുള്ള അഹ്ലുബൈത്തിനൊക്കെ വിവിധ കബീലകളിലായി ജീവിക്കുന്നവരുണ്ട്. രാഷ്ട്രീയക്കാരെ മാത്രം സ്നേഹിക്കുക, മറ്റുള്ളവരൊക്കെ ചവിട്ടിത്തേക്കുന്ന സ്വഭാവം, ഈ വൃത്തികെട്ട രാഷ്ട്രീയം ഒഴിവാക്കണം. അത് വളരെ അപകടമാണ്, ഈമാൻ നഷ്ടപ്പെടുന്ന കാര്യമാണ്. അതെല്ലാവരും ഒന്ന് മനസ്സിലാക്കുന്നത് നല്ലതാണ്. കാരണം നിസ്സാര കാര്യത്തിന് വേണ്ടി, ഭൗതിക രാഷ്ട്രീയ കാഴ്ചപ്പാടിന് വേണ്ടി ഈമാൻ നഷ്ടപ്പെടുത്തുന്ന സ്വഭാവം ഒഴിവാക്കണമെന്ന് എന്നോടും ശേഷം നിങ്ങളോടും വസിയത്ത് ചെയ്യുന്നു. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ.